ഇറച്ചി വിൽപ്പനയ്ക്കായി വേട്ടയാടിക്കൊന്നത് കാട്ടുപോത്തിനെ. സംഭവത്തിൽ നാലു പേരെ വനം വകുപ്പ് പിടികൂടിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് സംഭവം. സംഭവത്തെ തുടർന്ന് കരുവാരക്കുണ്ട് സ്വദേശികളായ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. ചെമ്മല സുബൈർ എന്ന ബാപ്പുട്ടി, കൊടക്കുന്നൻ അബ്ദുൽ നഹാസ്, കിഴക്കൻ ഹാരിസ്, മരുതുമുത്തു ആർത്തല എന്നിവരാണ് പിടിയിലായത്. കാട്ടുപോത്തിനെ വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും കാട്ടുപോത്തിന്റെ തലയും ഒളിപ്പിച്ചു വെച്ച സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തു. നേരത്തെ പച്ചയായ ഇരുപത് കിലോ മാംസവും സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി ഡെപ്യൂട്ടി റേഞ്ചർ പി എൻ സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. കരുവാരക്കുണ്ട് കേരള പാന്ത്രയിലെ ചെമ്മല സുബൈർ എന്ന ബാപ്പുട്ടിയുടെ വീട്ടിൽ നിന്നാണ് നേരത്തെ മാംസം പിടിച്ചെടുത്തത്. കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലവും വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും മറ്റും അവശിഷ്ടങ്ങളും പ്രതികൾ വനപാലകർക്ക് കാണിച്ചു കൊടുത്തു. കൊമ്പും തോക്കും മാത്തുക്കുട്ടിമലയിലെ കുഴിയിൽ ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മറ്റു പ്രതികൾക്കുള്ള അന്വേഷണം വനംവകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.